Sreepadmam Tarot റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇതുവരെയും എൻ്റെ ചാനലിനെ സബ്സ്ക്രൈബും കമൻറ്റും ലൈക്കും ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ വ്യൂവേഴ്സിനോടും നന്ദി. ഇന്ന് നോക്കാൻ പോകുന്നത് എൻ്റെ വ്യൂവേഴ്സിൻ്റെ കറൻറ്റ് സിറ്റുവേഷൻ എന്താണ് എന്നുള്ളതാണ്. ഇവിടെ കിട്ടിയ സ്പ്രെഡ് പ്രകാരം നിങ്ങൾക്ക് അനങ്ങാൻ വയ്യാത്ത അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് ഒരു പരാജയം നേരിട്ടതായാണ് കാണുന്നത്. നിങ്ങൾക്ക് പിന്നിൽ നിന്നുമുള്ള ചതിയുടെയും വഞ്ചനയുടെയും ഫലമായി നിങ്ങൾക്ക് വേദനാജനകമായ നഷ്ടം സംഭവിച്ചിരിക്കുകയാണ്. യൂണിവേഴ്സ് നിങ്ങൾക്ക് പല തരത്തിലും നിങ്ങൾക്കത് മനസ്സിലാക്കി തന്നിട്ടുണ്ടെങ്കിലും നിങ്ങൾ അതിനെ അവഗണിച്ചതിൻ്റെ ഫലമായി യൂണിവേഴ്സ് തന്നെ നിങ്ങൾക്ക് തന്ന പ്രഹരത്തിൻ്റെ ഫലമായി സർവ്വതും നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് കടന്നുപോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ സ്റ്റെബിലിറ്റി നഷ്ടപ്പെട്ടതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണെങ്കിലും കരിയറിലാണെങ്കിലും ഫിനാൻഷ്യലി ആണെങ്കിലും അതിൽ നഷ്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ നെഗറ്റീവ് വശങ്ങളാണ് ഇതിനകത്ത് പ്രതിഫലിച്ചിരിക്കുന്നത്. ഏതായാലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ജഡ്ജ്മെൻറ്റ് വരാൻ പോകുന്നു. യൂണിവേഴ്സ് തന്നെ നിങ്ങളെ അനുഗ്രഹിച്ച് നിങ്ങളെ ഈ ബുദ്ധിമുട്ടിൽ നിന്നും കരകയറ്റുകയാണ്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു പിടിക്കാൻ യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നേടാൻ ചിന്തിച്ച് പ്രവർത്തിക്കുക. എന്നാൽ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തുവാൻ കഴിയും. ഈ അവസ്ഥയിൽ നിങ്ങൾ വളരെ എനർജറ്റിക്കും സാഹസികവുമായ വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ തയ്യാറാകും. എന്നാൽ നിങ്ങളുടെ ആവേശം കുറച്ച് ശ്രദ്ധ കേന്ദ്രീകരിച്ച് എല്ലാത്തിലും ഇടപെട്ടാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരു വളർച്ചയുണ്ടാക്കാൻ സാധിക്കും. നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണെങ്കിലും കരിയറിലാണെങ്കിലും ഫിനാൻസിൻ്റെ കാര്യത്തിലാണെങ്കിലും നിങ്ങൾക്ക് ഒരു അനുകൂല സമയമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ അന്ധകാരമകന്ന് നിങ്ങളുടെ ലൈഫിൽ നല്ല വെളിച്ചം വരുന്നതായി കാണുന്നു. നിങ്ങൾ ദൈവത്തിൽ വിശ്വസിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ എല്ലാ തരത്തിലും നിങ്ങൾക്ക് നല്ല ഒരു സമയമാണ് വരാൻ വേണ്ടി പോകുന്നത്. ഇത് ഈ കാർഡിനകത്ത് കാണുന്ന numbers sixteen, seven, twenty two, twelve, three, eight, ten, one. ഈ നമ്പേഴ്സിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളോ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തോ നിങ്ങളുമായിട്ട് ഏതെങ്കിലും തരം കണക്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ റീഡിംഗ് ആയിട്ട് എടുക്കാൻ വേണ്ടി കഴിയും. പിന്നെ വരുന്നത് ഏരീസ് ഫയർ എലമെൻ്റായ ഏരീസ്, ലിയോ, സാജിറ്റേറിയസ്, അതായത് മേടം, ചിങ്ങം, ധനു, പിന്നെ ജെമിനി, ലിബ്ര, അക്വേറിയസ്, മിഥുനം, തുലാം, കുംഭം. ഇവയിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ മാസമാണെങ്കിൽ ജന്മ ജന്മമാസം ഇതുമായി എന്തെങ്കിലും ഒരു കണക്ഷൻ ഉണ്ടെങ്കിൽ ആ അതും കൂടി നിങ്ങൾക്ക് ഈ റീഡിങ്ങിൽ നിങ്ങൾക്ക് അത് റെസനേറ്റ് ആകാൻ സാധ്യതയുണ്ട്. ഇനി കേതു വന്നതുകൊണ്ട് നിങ്ങൾ സെവൻ ചക്ര മെഡിറ്റേഷൻ ചെയ്യുക, സ്പിരിച്വൽ